Hi friends, welcome to Almudarriseen online class room. സുഹൃത്തുക്കളുമായി ഇന്ന് ഷെയർ ചെയ്യുന്നത് ഒരു ആയത്ത് സെർച്ച് ചെയ്യുവാൻ സഹായകമായ ആപ്ലിക്കേഷനാണ്. ആയ ഫിൽട്ടർ എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. നമുക്ക് ഓർമ്മയുള്ള ആയത്തിൻ്റെ ഭാഗം അല്ലെങ്കിൽ ആ ഒരു വാക്ക് മാത്രം നാം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായും നമുക്ക് ആ ആയത്ത് ലഭിക്കുന്ന ഒരു നല്ല ആപ്ലിക്കേഷനാണിത്. ഉദാഹരണത്തിന് സബ്ബിഹ് ഇസ്മ, സബ്ബിഹ് എന്ന് മാത്രമേ നമുക്ക് ഓർമ്മയുള്ളൂ എങ്കിൽ നാം ആ ഒരു വാക്ക് മാത്രം അടിക്കുമ്പോൾ അവിടെ സബ്ബിഹ എന്ന് വരുന്നു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാം വരുന്നു. നമുക്ക് സബ്ബിഹ് ആണ് വേണ്ടതെങ്കിൽ നമ്മൾ സബ്ബിഹ് എന്ന് അടിക്കുന്ന സമയത്ത്, ടൈപ്പ് ചെയ്യുന്ന സമയത്ത് സബ്ബിഹ് എന്ന് വരുന്ന ആയത്തുകൾ മുഴുവനായിട്ട് നമുക്കിവിടെ കിട്ടുന്നതാണ്. അൽ ബഖറ, അൽ ഇമ്രാൻ എന്ന് തുടങ്ങി എല്ലാ സൂറത്തിലുമുള്ളത് അത് ഇവിടെ നമുക്ക് വിശദമായി കാണാം. നമുക്ക് അതിൽ നിന്ന് കോപ്പി ചെയ്യാവുന്നതും അതുപോലെ തന്നെ നമുക്കത് പിന്നീട് ഉപയോഗിക്കാവുന്നതുമാണ്. ഏതായാലും നല്ലൊരു ആപ്ലിക്കേഷനാണ്, ഉപയോഗിച്ച് നോക്കുക. ഓഫ്ലൈൻ ആപ്ലിക്കേഷൻ കൂടിയാണ്. അൽ മുദരിസീൻ ഓൺലൈൻ ക്ലാസ് റൂം സന്ദർശിച്ചതിന് നന്ദി.